JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നിങ്ങളെല്ലാവരും അറിഞ്ഞ പോലെ തന്നെ ഷാനവാസ് ഹോസ്പിറ്റലിൽ തന്നെയാണ്. അതുപോലെ തന്നെ അനീഷ് ഇപ്പോൾ എമർജൻസി ആയിട്ട് കൺഫെഷൻ റൂമിൽ പോയി. ആൾക്ക് വോമിറ്റിംഗ് ആണ്. ആൾക്ക് 2 ഇഞ്ചക്ഷൻ അടിച്ചു. അതുപോലെ ഇപ്പോൾ മെഡിസിൻ കഴിക്കുന്നു. നൂറയ്ക്ക് തലകറക്കമുണ്ട്. മൊത്തത്തിൽ വീട്ടിനകത്ത് നമുക്ക് തോന്നും അവർക്കിപ്പോൾ എന്താ കുഴപ്പം, അവർക്കിപ്പോൾ ഫുഡ് ഇപ്പോൾ ഒരു നേരം വൈകിയല്ലുള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയല്ല. അവിടെ എൻഡ്യൂറൻസ് ടാസ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിസിക്കലി നമുക്ക് ഹെൽത്ത്, ഫിസിക്കലി നമുക്കൊരു എന്താ പറയുക, നല്ല പ്രോട്ടീനും ഇതൊക്കെയുള്ള ആവശ്യമുള്ള സമയമാണ്. ആ സമയത്ത് കിച്ചൺ ടീം ഇമാതിരി ഉഴപ്പ് കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യും? ഇപ്പം ഈ 3 ക്യാപ്റ്റന്മാർ അവർക്കങ്ങനെ പണി കൊടുക്കാം എന്നാലോചിച്ചിട്ട് നടക്കുന്ന ക്യാപ്റ്റന്മാരാണ്. സാധാരണ ക്യാപ്റ്റന്മാരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൗസിനകത്തൊരു പ്രോബ്ലം ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ക്യാപ്റ്റന്മാരാണ് 3 പേര്. മിനിഞ്ഞാന്ന് മുതലേ ഇവർ കിച്ചൺ ഡ്യൂട്ടിയിൽ കയറി അന്ന് മുതലേ തൊട്ട് പ്രശ്നങ്ങളാണ്. 3 പേരും ക്യാപ്റ്റനായപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിലുള്ള ഒരു വലിയൊരു അധികാരം കിട്ടിയ പവറോട് കൂടിയിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അവർ കിച്ചൺ ടീം എടുത്ത തന്നെ അവിടെ ആദ്യത്തെ പാളിപ്പോയി. ഒരിക്കലും ഇവർക്ക് ഈ മടിയന്മാർ ഈ കിച്ചൺ ടീമിൽ കയറാൻ പാടില്ല. അതും ഈ ടിക്കറ്റ് ഫിനാലെ വീക്കിൽ സമയത്ത് ഭക്ഷണം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഭക്ഷണം ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു കൊത്തി നുറുക്കിട്ട ഒരു കറി, അത് വൃത്തിയായിട്ട് ഇന്നലെ നെവിയും പറയുകയും ചെയ്തു ഷാനവാസിൻ്റെ അടുത്ത്, ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി തരും, സൗകര്യം ഉണ്ടെങ്കിൽ തിന്നാ മതി. അത് എവിടത്തെ മര്യാദയാണ്? ഇവർ തന്നെ സ്വയം ഏറ്റെടുത്ത കിച്ചൺ ടീമാണ്, അല്ലാതെ അവരൊന്നും നിയമിച്ചതല്ല. ഇവർ തന്നെ സ്വയം അങ്ങോട്ട് കിച്ചൺ ടീമിലേക്ക് കയറി ചെന്നിട്ട് ഇതെല്ലാം ആവശ്യത്തിനുള്ള റേഷൻ, ആവശ്യത്തിൽ കൂടുതലുള്ള റേഷൻ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട് ഇപ്രാവശ്യം. ഇതൊക്കെ അതിനകത്ത് എടുത്തു വെച്ചിട്ട് ഇവരടക്കിടയ്ക്ക് ഞാൻ കാണുമ്പോൾ നെവിൻ്റെ വായിൽ എന്തെങ്കിലും ഉണ്ടാവും, ചവച്ച് ചവച്ചോണ്ടല്ലാണ്ട് അവൻ നിൽക്കണം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. ഇവർ ഇവരുടേതായ രീതിയിൽ ഫുഡുകളൊക്കെ കഴിച്ച് മറ്റുള്ളവർക്ക് ഫുഡ് കൊടുക്കാതെ സമയത്ത് ഇട്ട് ഫുഡും കൊടുക്കില്ല. എന്നിട്ട് അവർ ജോലി ചെയ്യാത്തതിന് അവരുടെ മേൽ കുതിര കയറിയിട്ട് എന്താ കാര്യം? പേഴ്സണലി അക്ബറും എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ അക്ബറും ആര്യനും നെവിനും കാണിച്ചു കൂട്ടിയ വൃത്തികെട്ട തെമ്മാടിത്തരങ്ങൾക്കും എന്താ പറയുക, ഇത്രയും ഇറിറ്റേറ്റിംഗ് നിറഞ്ഞിട്ടുള്ള ഒരു വീക്ക് എല്ലാ ബിഗ് ബോസിലും ഒരു 80 അല്ലെങ്കിൽ ഒരു 75 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൗസിലുള്ളവരുടെ ഗെയിം ഓൾമോസ്റ്റ് കഴിയും. പിന്നെ ടിക്കറ്റ് ഫിനാലേക്ക് നേരിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യിക്കാനും എന്താ പറയുക, ഇപ്പോൾ ആൾക്കാരെ അടിച്ചമർത്താനും വേണ്ടിയിട്ട് വീണ്ടും ഇറങ്ങാൻ പോകുന്ന ഒരു സംഭവം ഈ ഒരു ബിഗ് ബോസിൽ മാത്രമല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ഈ 80 ദിവസം കഴിഞ്ഞതിനിപ്പുറം ഇപ്പം ഇന്ന് 81-ാം ദിവസമാണ്. ഈ 81-ാം ദിവസത്തിലാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 40, 45, 50, 60 ദിവസങ്ങളിൽ നടക്കേണ്ട സംഭവങ്ങളാണ് ഈ 81-ാം ദിവസങ്ങളിൽ കൊണ്ടുവരുന്നത്. ഈ ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ റിഫ്രഷ് ചെയ്യുക എന്നുള്ളതാണ്. ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവർ മൂന്ന് പേരും. അക്ബറിന് വ്യക്തമായൊരു പ്ലാൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നെവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നെവിനെയാണ് ഇവർ പിരികേറ്റി വിടുന്നത് എല്ലാത്തിനും. ഇപ്പം ആര്യനായിക്കോട്ടെ അക്ബർ ആയിക്കോട്ടെ പിരികേറ്റി കൊടുക്കുന്നത് നെവിനെയാണ്. നെവിൻ പോയിട്ട് അങ്ങോട്ട് അവിടെ ഉഴുതുമറിക്കുകയാണ് പിന്നെ. അപ്പം ഇവരിങ്ങനെ പുറകിൽ ചരട് ഇങ്ങനെ വലിച്ചുകൊണ്ട് നിയന്ത്രിച്ച് നടക്കുന്ന രണ്ടാൾക്കാരാണ്. അവിടെ പോയിക്കൊണ്ട് ഉഴുതുമറിക്കുകയാണ് നെവിൻ. റിട്ടേൺ വരുമ്പോൾ ചിലത് ഉൾട്ടിയടിച്ച് വരും, ചിലത് കറക്റ്റായിട്ട് പോവും. പക്ഷെ ഇത് മൊത്തം ഉൾട്ടിയടിച്ചു കൊണ്ടിരിക്കുക, മൊത്തം ഉൾട്ടയാ. എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം തന്നെ രണ്ടടുക്കളയായി. ബിഗ് ബോസിൽ ഈ ഒരു സീസണിൽ ഇതാദ്യമാണ്. അവിടെ തന്നെ തെളിഞ്ഞില്ലേ കിച്ചൺ ടീമിൻ്റെ പരാജയം. സമയത്തിന് ഭക്ഷണമില്ല, ഭക്ഷണമുള്ള ഭക്ഷണമാണെങ്കിൽ വൃത്തിക്കിട്ട് കൊടുക്കാനും പറ്റണില്ല. ഇന്നിപ്പോൾ രാവിലെ ഒരു പാത്രത്തിൽ ഒരു ചെറിയ ബൈനോക്കുലർ വെച്ച് നോക്കിയാലും മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലും കണ്ടെത്തു പൊടി, അങ്ങനത്തെ ഒരു പൊടിയാണെന്ന് ഷാനവാസ് പറയുന്നു. സാബു മാം പറഞ്ഞ അതിനകത്ത് കുറച്ച് ഡേർട്ടി ഉണ്ടെന്ന്. പക്ഷെ അതൊന്ന് കഴുകി വെച്ചേക്കണ പാത്രം, അനുമോള് കഴുകി വെച്ച പാത്രമാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിയാൽ മതി. ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പോൾ അക്ബറിൻ്റെ വായിൽ നിന്ന് വീണു പോകുന്ന ഓരോ വേർഡുകൾ, അതിനെ കവചം പിടിക്കാനായിട്ട്, അതിനെ മറച്ചു പിടിക്കാനായിട്ട് ആര്യൻ കരഞ്ഞു മെഴുകുന്നതും ഒക്കെ നമ്മൾ ഇന്നലെ കണ്ടു. ജോലി ചെയ്യാതെ ഭക്ഷണം കൊടുക്കില്ല എന്ന് പറയുന്നതൊക്കെ പണ്ടത്തെ ജന്മിമാരുടെ സ്വഭാവമാണ്, കാടത്ത മനോഭാവം. ഇതൊക്കെ എവിടത്തെ മര്യാദയാണ്? ജോലി ചെയ്യുക അങ്ങനെയാണെങ്കിൽ മിനിഞ്ഞാന്ന് അവർ ജോലി ചെയ്തിട്ടില്ല കിച്ചൺ ടീം. എന്നിട്ട് അവർ പട്ടിണി എടുക്കുന്നുണ്ടോ? അവർ പട്ടിണി എടുക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ അനീഷ് പറയുന്നുണ്ട് അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ ജോലി ചെയ്യാത്തവരുണ്ടെന്ന്. ഈ ജോലി ചെയ്യാണ്ടായത് എന്തുകൊണ്ടാ? ഇവർ നേരത്തിന് ഫുഡ് കൊടുക്കണ്ട. അവർക്ക് ഹെൽത്ത് വേണ്ടേ? പണിയെടുക്കാനുള്ള ഹെൽത്ത് വേണ്ടേ?
അപ്പോൾ നമ്മൾ ജീവിക്കുന്നത് എന്തിനാ? ഫുഡ് കഴിക്കാനാണ്. ആ ഫുഡ് മര്യാദയ്ക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മളെങ്ങനെ പണിയെടുക്കും? നമ്മൾ പണിയെടുത്താലേ ഫുഡ് തരൂ എന്നുള്ള ഒരു എന്താ പറയുക, പണ്ടത്തെ ഭൂഷകളുടെ സ്വഭാവം കൊണ്ടുവന്നിട്ടുള്ള അക്ബർ. ഒരു ക്യാപ്റ്റന്മാരും ഇതേപോലത്തെ നിയമം ഇന്നേ വരെ ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. തമിഴ് കഴിഞ്ഞ ബിഗ് ബോസിൽ ഭക്ഷണം കൊടുക്കൂല എന്ന് പറഞ്ഞത് കൊണ്ട് അൻഷിത പോയിട്ട് ഗാർഡൻ ഏരിയയിൽ പോയിരുന്ന ഒരു മിനിറ്റിനുള്ളിൽ ആ പറഞ്ഞ ആൾ തന്നെ ഒരു പാത്രത്തിൽ ചോറ് കുഴച്ചിട്ട് വായിൽ വെച്ച് കൊടുക്കണ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ തമിഴ് ബിഗ് ബോസിൽ. ഭക്ഷണത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ. അപ്പോൾ അവിടെ ഈ പണ്ടത്തെ ജന്മിമാരുടെയും കാടത്ത മനോഭാവമുള്ള ഒരാൾ അവിടേക്ക് കയറി വരിക. അവിടെ ഈ 81-ാം ദിവസത്തിലാണ് ഇമാതിരിയുള്ള ഓരോ സംഭവങ്ങൾ നടക്കുന്നത്. വളരെ വളരെയധികം വേദനാജനകമായിട്ടുള്ള കാര്യങ്ങൾ ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. ബുള്ളിങ് ഗ്യാങ്, ഒരു സംഘം ചേർന്ന് ആക്രമിക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇതിനകത്ത് വേറൊരു ഗെയിമും കൂടിയുണ്ട്. നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള അനുമോള്, ഷാനവാസ്, ഇവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ടാണ് നെവിൻ നിൽക്കുന്നത്. ഈ നെവിനെ പറഞ്ഞു വിടുന്നത് അക്ബറാണ്, 100% ഉറപ്പാണ്. അപ്പം ഇന്ന് രാവിലെ ആ നെവിൻ മിണ്ടാതായപ്പോൾ അക്ബർ സ്ട്രെയിറ്റ് പറഞ്ഞതും ഇങ്ങനെ തന്നെയാണ്. ഇന്നിപ്പോൾ ഷാനവാസ് ഹോസ്പിറ്റലിൽ പോയി വീണ് കിടക്കുമ്പോൾ അവരെന്താ പറയണത്, ഒരാളുടെ ഇവിടേക്ക് ഒരു പുഷ് വന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഫിസിക്കൽ അസാൾട്ടാണ്. അത് ഫിസിക്കൽ അസാൾട്ടാന്നുള്ളത് 100% ഉറപ്പാണ്. ഇനി ഷാനവാസ് തിരിച്ചു വന്ന ആൾക്ക് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ മാത്രമേ നെവിന് ഇവിടെ തുടരാൻ സാധിക്കൂ. കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ നിമിഷം എവിക്ഷനാണ്. നെവിൻ ഇന്നലെ മുതലെന്നല്ല, 2 വീക്കായിട്ട് ഈ അക്ബറിൻ്റെ ടീമിൽ കയറി കറക്റ്റായി നിന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള അക്രമവാസന കൂടുതലാണ് അവന്. അവന് എന്തും ചെയ്യാം എന്നുള്ളൊരു, എന്തും ചെയ്യാം അവന്. അവനെ തുറന്നു വിട്ടിരിക്കുകയാണ് ബിഗ് ബോസ്. അതുപോലെയാണ് അവൻ്റെ പെരുമാറ്റം. അതിന് ഒരു മയം ഇപ്പം ഇന്ന് വന്നു. ഇന്ന് ബിഗ് ബോസ് തന്നെ നേരിട്ട് പറഞ്ഞു, നെവിന് ഇവിടെ ഒരു അധികാരവും ഞങ്ങൾ കൊടുത്തിട്ടില്ല. ആരുടെ നെഞ്ഞത്തേക്കും എന്തും ചെയ്യാന്നുള്ളൊരു അധികാരം. ഇന്നലെ മുതൽ പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുക. കുറേ ആൾക്കാരുടെ അടുത്ത് മെസ്സേജ് വന്നിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നത് അക്ബറിന് വേണ്ടിയിട്ടാണ് ഈ കളി നടക്കുന്നതെന്നാണ്. അക്ബറിനൊരു കപ്പ് പദ്ധതിയിലെ ആദ്യത്തെ വേഷം നെവിനായിരിക്കും. അപ്പം ഇനി ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചെത്തിയതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്. ടിക്കറ്റ് ഫിനാലെ എന്തായാലും വെള്ളത്തിലായി. ഇനിയിപ്പോൾ 10 ടാസ്കൊന്നും ഇനി ഒരിക്കലും നടക്കില്ല. നാളെ മാത്രമേ മുന്നിലുള്ളൂ.
അപ്പോൾ വോട്ടിംഗ് ഇന്ന് രാത്രിയോടുകൂടി ക്ലോസ് ആവും. നിങ്ങൾ നല്ല കണ്ടസ്റ്റൻറ്റിന് മാത്രം വോട്ട് ചെയ്യുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.